തമിഴകത്തിന്റെ thalapathy vijay എന്ന അവരുടെ നായകൻ കുറച്ച് സിനിമകൾ അഭിനയിച്ചതിനു ശേഷം മുഴുനീള രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങാൻ പോവുകയാണല്ലോ. അതുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിൽ നിരവധി വാർത്തകളാണ് വിജയുടേതായി എത്തിക്കൊണ്ടിരിക്കുന്നത്. വിജയെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് സിനിമയിലെ പല ആൾക്കാരും പല അഭിമുഖങ്ങളിലും എത്തുന്നത് പലപ്പോഴായി നമ്മൾ കാണുന്നുമുണ്ട്. അടുത്തിടെ വിജയും മോഹൻലാലും തമ്മിലുള്ള ഒരു രസകരമായ സംഭവത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് അതേ സിനിമയിൽ അഭിനയിച്ച ജോ മല്ലൂരി എത്തിയത് വളരെ കൗതുകം നിറച്ച കാര്യമാണ്. അതുകൂടാതെ വിജയുടെ ചില വാക്കുകളും ഒക്കെ ഇപ്പോൾ വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെടുന്നുണ്ട്. തമിഴ്നാട്ടിൽ ഇല്ലാത്തതൊരു നല്ല നേതാവാണെന്ന് നടൻ vijay പറയുകയാണ്. പന്ത്രണ്ട് പത്ത് ക്ലാസുകളിൽ ഉന്നത വിജയം നേടിയവരെ ആദരിക്കാൻ vijay ചെന്നൈയിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു. രാഷ്ട്രീയത്തിൽ മാത്രമല്ല തമിഴ്നാട്ടിൽ പല മേഖലയിലും നല്ല നേതാക്കളില്ലെന്ന് vijay ചടങ്ങിൽ പറഞ്ഞത് വലിയ രീതിയിൽ ശ്രദ്ധ നേടുകയാണ് ഈ അവസരത്തിൽ. നന്നായി പഠിക്കുന്നവരും രാഷ്ട്രീയത്തിൽ വരണം, നാട്ടിലെ പ്രശ്നങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കണം, കൃത്യമായ നിരീക്ഷണം വേണം, അപ്പോഴാണ് രാഷ്ട്രീയ പാർട്ടികൾ പറയുന്നതിലെ തെറ്റും ശരിയും തിരിച്ചറിയാനാകൂ എന്നും താരം പറയുന്നുണ്ട്. ചടങ്ങിലെത്തിയ vijay വേദിയിൽ കയറി ഇരിക്കാതെ സദസ്സിലേക്ക് ഇറങ്ങി കുട്ടികൾക്കൊപ്പമാണ് ആദ്യം ഇരുന്നത്. പ്രബല ജാതിക്കാരായ സഹപാഠികൾ മർദ്ദിച്ച ദളിത് വിദ്യാർത്ഥിക്കൊപ്പമാണ് vijay ഇരുന്നത്. വിദ്യാർത്ഥികളെ കൊണ്ട് പ്രതിജ്ഞ എടുപ്പിക്കുകയും ചെയ്തു vijay. താൽക്കാലിക സന്തോഷങ്ങൾക്ക് പിന്നാലെ പോകില്ല, ലഹരി ഉപയോഗിക്കില്ല എന്നും പ്രതിജ്ഞ എടുപ്പിച്ചു vijay. തമിഴ്നാട്ടിലെ ഓരോ നിയമസഭാ മണ്ഡലത്തിലെയും ഉന്നത വിജയികളെയാണ് ചെന്നൈയിൽ നടന്ന ചടങ്ങിൽ vijay ആദരിക്കുന്നത്. കഴിഞ്ഞ വർഷവും ഈ ചടങ്ങ് നടത്തിയിരുന്നു. കഴിഞ്ഞ ഫെബ്രുവരിയിൽ തമിഴ് വെട്രിക്കഴകം എന്ന പാർട്ടി പ്രഖ്യാപിച്ചതിന് പിന്നാലെ ആദ്യമായാണ് vijay ഒരു പൊതുപരിപാടിയിൽ പങ്കെടുക്കുന്നത്. വിജയുടെ ഈ സ്വഭാവത്തെക്കുറിച്ച് വ്യക്തമാക്കുന്ന ഒരു എക്സാമ്പിൾ കൂടിയായിരുന്നു മോഹൻലാലുമായി സംഭവിച്ചത് എന്നതിനെക്കുറിച്ചാണ് jilla എന്ന സിനിമയിൽ അഭിനയിച്ച ജോ മല്ലൂരി പറയുന്നത്. thalapathy വിജയും മോഹൻലാലും അഭിനയിച്ച ആക്ഷൻ ചിത്രമായ jilla രണ്ടായിരത്തി പതിനാലിൽ പുറത്തിറങ്ങിയപ്പോൾ നിരൂപകരിൽ നിന്നും പ്രേക്ഷകരിൽ നിന്നും പോസിറ്റീവ് അഭിപ്രായങ്ങൾ നേടിയിരുന്നു. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് സമയത്തെ രസകരമായ ഒരു സംഭവത്തെക്കുറിച്ച് പങ്കുവയ്ക്കുകയായിരുന്നു ജോ മല്ലൂരി. മോഹൻലാലിനും അദ്ദേഹത്തിനുമൊപ്പം അത്താഴം കഴിക്കാൻ thalapathy vijay അക്ഷരാർത്ഥത്തിൽ വിസമ്മതിച്ച സമയത്തെക്കുറിച്ചായിരുന്നു അദ്ദേഹം സംസാരിച്ചതും. അത് വളരെ കൗതുകം നിറയ്ക്കുന്ന ഒരു കാര്യമായി മാറി. തന്റെ നീണ്ട കരിയറിൽ mohanlal ഉൾപ്പെടെ നിരവധി ഇതിഹാസ താരങ്ങൾക്കൊപ്പം vijay സ്ക്രീൻ സ്പേസ് പങ്കിട്ടിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാലിൽ ഇറങ്ങിയ ആർ ടി നീസന്റെ jilla എന്ന ചിത്രത്തിലാണ് ഇരുവരും പ്രവർത്തിച്ചത്. thalapathy vijay, mohanlal എന്നിവർക്കൊപ്പം അഭിനയിച്ച ജോ മല്ലൂരി ജില്ലയുടെ സെറ്റിൽ നിന്നുള്ള രസകരമായ ഒരു സംഭവം വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ന്യൂസ് എയ്റ്റീൻ റിപ്പോർട്ട് ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. സിനിമയുടെ ജോലിക്കിടെ vijay മോഹൻലാലിനെയും ഭാര്യയും തന്നെയും അത്താഴത്തിന് ക്ഷണിച്ചു എന്ന് അദ്ദേഹം പങ്കുവെക്കുന്നുണ്ട്. വൈകുന്നേരം ഏഴ് മണിയോടെ അവർ വിജയുടെ വീട്ടിലെത്തി. അവിടെ അദ്ദേഹവും ഭാര്യയും അവരുടെ രണ്ട് കുട്ടികളും വളരെ സ്നേഹപൂർവ്വം സ്വീകരിച്ചു. എന്നിരുന്നാലും അവർ തീന്മേശയിൽ ഇരുന്നപ്പോൾ അതിഥികൾക്ക് മാത്രമാണ് ഭക്ഷണം വിളമ്പിയത്. mohanlal ആവർത്തിച്ച് ക്ഷണിച്ചിട്ടും vijay അവരോടൊപ്പം ഇരിക്കാൻ തയ്യാറായില്ല. അവരോടൊപ്പം ഭക്ഷണം കഴിക്കുന്നതിന് പകരം vijay സേവിക്കാനാണ് തിരഞ്ഞെടുത്തത്. തന്റെ അതിഥികളെ നന്നായി പരിപാലിക്കുന്നു എന്ന് എല്ലായ്പ്പോഴും ഉറപ്പാക്കുന്ന വിജയുടെ ഈ ശീലം എടുത്തു കാണിക്കാൻ ഈ സംഭവം ഓർമ്മിപ്പിച്ചു എന്നതാണ് ജോ മല്ലൂരി എടുത്തു പറഞ്ഞത്. കൂടാതെ അടുത്ത ദിവസം തന്നെ തമാശയായി പരിഹസിച്ചതിനെ കുറിച്ചും താരം സംസാരിച്ചിട്ടുണ്ട്. vijay കഴിക്കൂ, vijay തിന്നു, മറ്റെല്ലാവരും ഭക്ഷണം കഴിക്കുന്നത് വരെ കാത്തിരിക്കുന്നത് നിങ്ങൾ നിങ്ങൾക്ക് പതിവാണ് എന്നതൊക്കെയായിരുന്നു ആ ഡയലോഗുകൾ. വിജയുടെ സ്വഭാവത്തെക്കുറിച്ചായിരുന്നു അവർ വ്യക്തമാക്കിക്കൊണ്ട് പറഞ്ഞത്. പൊതുവേദിയിൽ കാണിക്കുന്ന vijay എപ്പോഴും അങ്ങനെ തന്നെയാണെന്നും പറഞ്ഞു വെക്കുകയാണ് ഈ എക്സാമ്പിളിലൂടെ തന്നെ. ഇതേ വിജയും കുടുംബത്തെയും mohanlal തന്റെ വസതിയിലേക്ക് ക്ഷണിക്കുകയും തന്റെ കയ്യാൽ തന്നെ ഭക്ഷണം ഉണ്ടാക്കി കൊടുത്ത കഥകളും വലിയ രീതിയിൽ വൈറലായിരുന്നു ആ സമയത്ത്. വിജയുടെ ആഗ്രഹപ്രകാരമാണ് mohanlal തന്നെ കുക്ക് ചെയ്ത് കൊടുത്തത് എന്നതാണ് മറ്റൊരു രസകരമായ കാര്യം. അങ്ങനെ അവർക്ക് മോഹൻലാലും ഭക്ഷണം വിളമ്പിക്കൊടുത്ത കഥയും കേരളക്കരയിൽ വലിയ രീതിയിൽ വൈറലായ ഒന്നാണ്.